രവിയേട്ടൻ സ്റ്റോർ റൂം പൊട്ടിക്കലൊടുത്തി. എൻ്റെ കോലം കണ്ടില്ല, അയ്യേ ആകെ ചളിയിൽ പെനഞ്ഞു. അടുപ്പുകാരെത്തി അടുപ്പുകാരെത്തി. ആലുവ അടുപ്പുമായി വലിയ ഒന്ന് ടീം ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അടുപ്പിൻ്റെ പണി തുടങ്ങുന്നതായിരിക്കും. നിൻ്റെ മോനെ സംഭവം ഇറുക്ക്. ഇതാണ് നമ്മളെ അടുപ്പ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്യൂ. ഇനി ഇതിൻ്റെ നാല് ഓരോ ഗ്രാനൈറ്റ് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണികളിലേക്ക് കടക്കുന്നു. ഇനി ഇത് പത്ത് പതിനഞ്ച് ദിവസം നനക്കണം, ഇതിൽ വെള്ളം നിർത്തണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടൈല് പണിക്കാർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. സാധനങ്ങളൊക്കെ എടുക്കാൻ പോകാനുണ്ട്. ഓക്കെ, M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വീട്ടിലെ സ്റ്റോർ റൂം കട്ട് ചെയ്യുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ സ്റ്റോർ റൂമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി അത് തേച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഫ്രിഡ്ജ് അങ്ങോട്ട് ഇടാനുള്ള പരിപാടിയാണ്. നമ്മുടെ രവിയേട്ടനാണ് പണിയെടുക്കുന്നത്. അപ്പോൾ ഈ കിടക്കുന്ന ഫ്രിഡ്ജൊക്കെ പൊടിയാതിരിക്കാൻ മൂടിയിട്ട് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് മാറ്റാനാണ് ഇപ്പോൾ വയറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സോ ഗൈസ്, നമ്മൾ ഇന്നലെ സ്റ്റോർ റൂമിൻ്റെ ഈ റാക്ക് പൊളിച്ചിട്ടോ, അപ്പോൾ അതങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഇതങ്ങനെ കട്ട് ചെയ്ത് ഇവിടുന്ന് ഇങ്ങനെ റാക്ക് ഉണ്ടായിരുന്നു, അത് രണ്ട് സ്റ്റെപ്പും കട്ട് ചെയ്തിട്ടോ. അപ്പം ഞാനിതിന്ന് നനക്കാണ്. നനക്കൽ ഇവിടെ വെള്ളം കൂടുതലിങ്ങനെ ഒഴിച്ച് കളിക്കാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ ഒരു ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ പൂശി കൊടുക്കാം. ഇതാണ് ഇങ്ങനെ നനക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇനി പിന്നെ തേക്ക് ഒരു പവർ പ്ലഗ് നമ്മൾ കൊടുത്തു. ഇനി ഈ കിടക്കുന്ന ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അത് അവിടുന്ന് നേരെ ഇങ്ങോട്ട് മാറ്റി. പിന്നെ ഈ ഇൻവെർട്ടറിനെ നമ്മൾ ഒന്നുമില്ലെങ്കിൽ താഴത്തോട്ട് മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് മുകളിലോട്ട് വെക്കണം. പിന്നെ ഇവിടെ ഒരു വാഷ് സ്പേസ്, ഒരു ബേസ് ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ഇത് ഈ ഭാഗത്തായിട്ട് നല്ല സാധനങ്ങളൊക്കെ ഇങ്ങനെ അലങ്കോലമായി കിടക്കുകയാണ്. നല്ല ഇവിടെ മൊത്തം നിരത്തി വെച്ചിട്ട് ഇതൊക്കെ ഇനി സെറ്റാക്കാനുണ്ട്. ആ അവിടെ ഒന്ന് ഉണങ്ങാനുണ്ട്. നമ്മളിപ്പോഴത്തെ ബേസ് ഇത് ഇവിടെയാണ്, ഇവിടെ ബുദ്ധിമുട്ട്. എന്തുകൊണ്ട് തല ഇതിൻ്റെ ഉള്ളിലോട്ടിടണം. എൻ്റെ റൂമിൽ സെറ്റ് ചെയ്താട്ടോ. അങ്ങനെയുണ്ട്, സിക്സ് പാക്ക് കാണുന്നുണ്ട്, പൊളിയല്ലേ? സോ ഗൈസ്, നമ്മൾ ആവി പിടിക്കാൻ പോവാണ് കേട്ടോ. ഈ ഗുളിക ചൂടുവെള്ളത്തിലിട്ടിട്ട് ഭയങ്കര ജലദോഷം തൊണ്ടവേദനയാണ്. കൊണ്ടുവാ, ഇത് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒഴിക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ ചിമ്മിണി കഴുകാൻ പോകട്ടോ. ഇത് കൂടിയിരുന്നിട്ട് ഒരു രണ്ട് പ്രാവശ്യമായിട്ടേ കഴുകിയിട്ടുള്ളൂ. ഒരു കരി കണ്ടില്ലേ, ഇതുവരെ പെയിൻ്റ് അടിച്ചാണ്. ഇനി ഇത് മൊത്തം കഴുകാൻ പോവാണ്. ഈ അടുപ്പ് മാറ്റുന്നുണ്ട്. കഴുകി കഴിഞ്ഞിട്ട് ഇതവിടെയൊക്കെ ടൈലൊട്ടിക്കണം കേട്ടോ. ആ ഹൈറ്റ് വരെ ടൈലൊട്ടിക്കും, ആ പെയിൻ്റ് അടിച്ച വരെ. അപ്പോൾ ഇത് നന്നായി കഴുകിയിട്ട് ഈ അടുപ്പ് പണ്ടത്തെ അടുപ്പാണ്, കാവിട്ടിട്ട് പണ്ടത്തെ അടുപ്പാട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റാൻ പോവാണ്, എന്നിട്ട് പുക അടുപ്പാക്കുകയാണ്. അപ്പോൾ നമ്മളത് ഗണ്ണ് ഓണാക്കാണ്, കഴുകാൻ പോട്ടോ. ഇതിങ്ങനെ പിടിക്കുക, ചെളി വരുന്നുണ്ടോ? അയ്യവാ, ബൂസ്റ്റ് ബൂസ്റ്റ്. ഇനി എൻ്റെ കോലം കണ്ടോളൂ. കണ്ടോ നമ്മുടെ ചിമ്മിണി കൂട്ടത്തെ കരിയാട്ടോ ഇതാ, കണ്ടില്ലേ, ഫുള്ള് അടിപൊളി കരി. അയ്യോ, ഇത് ഞാൻ എവിടെ പെയിൻറ്റിങ്ങിന് പോയാലും ഇങ്ങനെ കഴുകൂല കേട്ടോ. ഞാൻ ഒഴിഞ്ഞു മാറായി, അത് നമ്മളെ വീട്ടിലാവുകൊണ്ട് ചെയ്യാണ്. നമ്മളെ മുഖം കണ്ടില്ല, അല്ല മെയിലാഞ്ചി ഇട്ട പോലെ ഉണ്ട്. അയ്യേ.
ഇനി അടുത്ത പരിപാടി നമ്മുടെ കിണറിൻ്റെ വെള്ളം കോരാൻ വേണ്ടിയിട്ട് ഫില്ലർ പിടിപ്പിക്കുകയാണ്. അത് പി വി സി പൈപ്പിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് വേണം അത് വെക്കാൻ. അപ്പോൾ പൈപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ കല്ല് രണ്ട് ഭാഗത്തു നിന്ന് എടുത്തു. ഇനി പൈപ്പ് കട്ട് ചെയ്യാൻ കേട്ടോ. രണ്ട് ഒരേ അളവിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ റാക്ക് പൊട്ടിച്ച ആ കമ്പി ഇതിലിട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ സംഭവം ഇതാ നമ്മൾ ഫുള്ള് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് ദിവസം ഇങ്ങനെ കടന്ന് ഉറക്കണം, നമ്മൾ നനച്ചൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഒരു ഇവിടുത്തെ പഴയ പൈപ്പുണ്ട് ഇരുമ്പിൻ്റെ, അത് നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് ബാക്കി കോൺക്രീറ്റ് ഇവിടെ ഇട്ടാണ്ടോ. ഇവിടെ മഴ ചെയ്ത വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ പണിക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആലുവ അടുപ്പ് നമ്മൾ വീടിരുന്നിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ അടുപ്പ് ഫിറ്റ് ചെയ്യുന്നത്. ഇവർ വലിയ കുന്ന് ഇരുമ്പളിയത്ത് ഉള്ള ആളുകളാണ്. പിന്നെ ഇവരുടെ ഷോപ്പ് കൊടുമുടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു സിംഗിൾ അടുപ്പാണ് ചെയ്യുന്നത്. ഇതാണ് ആള്.
അതിൻ്റെ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടികയും പൈപ്പും കുഴലും എല്ലാം കൂടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് അടുപ്പ് പൊളിക്കൽ തുടങ്ങി. ഇത് അടുപ്പിൻ്റെ ഉള്ളിലത്തെ മണ്ണാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ സ്ലാബ് കാണുന്നവരെ ഇവർ പൊളിക്കും. എന്നിട്ടിപ്പോൾ അങ്ങോട്ട് ഹോൾസ് തുളക്കാണ് കേട്ടോ പുറത്തോട്ട്. പിന്നെ ശേഷം ഇഷ്ടികയൊക്കെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി എടുക്കുകയാണ്. ഇത് നമ്മളിവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൂടെയാണ് പുകക്കോയിലിനുള്ളത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ അങ്ങനെ അത് പുകക്കോയിൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇനി അത് ഇവിടെ സെറ്റാക്കണം. അപ്പോൾ ഫൈനലി ഇതാ അതൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി ഇത് ഫില്ല് ചെയ്യാനുള്ള പുറപ്പെടാം കേട്ടോ. ഇതിൻ്റെ ഗ്യാപ്പും സംഭവമൊക്കെ. എന്തായാലും ഞാൻ ഇവരെ അടുപ്പിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി കത്തിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അങ്ങനെ ഇത് അടുപ്പ് ഇതാ ഇത് ഈ രൂപത്തിലായിട്ടോ. ഇതാണ് നമ്മുടെ അടുപ്പ്. എങ്ങനെയുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയണേ. ഒരു വലിയ അടുപ്പും ഒരു ചെറിയ അടുപ്പും. നമ്മളിതാ തൊട്ടപ്പുറത്ത് അടുപ്പില്ല കേട്ടോ. അവിടെ ഗ്യാസ് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ തൊട്ടടുത്ത് ഗ്യാസ് വെക്കാനുള്ള പരിപാടിയാണ്.
നമ്മൾ സ്റ്റോർ റൂം പെയിൻ്റ് അടിക്കാൻ പോകട്ടോ. ഈ പൊട്ടിച്ച ഭാഗമല്ലേ അതങ്ങനെ. അപ്പം ഇനി ഇതിൽ പെയിൻ്റ് അടിച്ചതിന് ശേഷം ഫ്രിഡ്ജൊക്കെ അങ്ങോട്ട് ഇട്ട് സാധനങ്ങളൊക്കെ മൊത്തം വെക്കാണ്ട് അതിനായിട്ട് പെയിൻറ്റ് ഇവിടെ കലക്കിയിട്ടുണ്ട് കേട്ടോ. അതിനെ അടിക്കാൻ പോവാണ്. ഒരു ആഷ് കളർ അടിക്കണം കേട്ടോ നമ്മൾ. വന്നപ്പോൾ അതിപ്പോൾ വന്നാൽ ഗായ്സ്, നമ്മൾ ചിമ്മിണിക്കൂട് ഇപ്പോൾ ഒന്ന് പെയിൻ്റ് അടിക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ബൾബില്ല, ഇതിൻ്റെ കണക്ഷൻ വേർപെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി അത് ശരിയായിട്ടാണോ ഞാൻ കുറച്ച് അടിച്ച് വെച്ചിട്ടുണ്ടല്ലേ അവിടെ. നമ്മളെ ഇവിടെ കോണിട്ടുണ്ട് പൂശി വിടാൻ കേട്ടോ. പിന്നെ ഇതിലാദ്യം പെയിൻ്റ് അടിച്ചാൽ പിന്നെ ഇവിടെ നാളെ മറ്റന്നാൾ നരമ്പണി എടുക്കണ്ട്. നമ്മളടുപ്പ് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളടുപ്പ് വരുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം നിർത്തി കിടക്കാൻ കേട്ടോ. വെള്ളം നിർത്തി വെച്ചിക്കാണ്. ഇതുണ്ടോ, ഇങ്ങനെ ഒരൊറ്റ അടുപ്പ് നമ്മളുണ്ടായിട്ടുള്ളൂ. ഈ ഭാഗത്ത് ഇനി ഗ്യാസ് വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഗ്യാസ് അടുപ്പ് ഇങ്ങോട്ടാക്കും. ഇതാണ് നമ്മളടുപ്പ്. അപ്പോൾ ഇനി
ഇപ്പോൾ ഈ നിലവിലുള്ള ഈ ഭാഗം വരെ നമ്മൾ ടൈലൊട്ടിക്കും. കണ്ടോ, ഇത്ര ഭാഗം നമ്മൾ ടൈലൊട്ടിക്കും, അങ്ങോട്ട് പെയിൻറ്റ്. പിന്നെ അത് നമ്മൾ ഈ ഹൈറ്റില്ലേ, ഈ ഹൈറ്റിന് നമ്മൾ ടൈല് വരും കേട്ടോ. ഇതങ്ങനെ ഇവിടുന്ന് അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ നാല് പുറം വരും. അപ്പോൾ അതിൻ്റെയൊക്കെ പണിയിലാണ്. നമുക്ക് പിന്നെ പെയിൻറ്റിങ് അറിയുകൊണ്ട് നമ്മൾ ആ പണി ചെയ്യാണ്. പിന്നെ ഇവിടുത്തെ ടൈൽസ് ചെയ്യുന്ന രവിയേട്ടൻ്റെ കൂടെ ഞാനാണ് നിൽക്കാറ് കേട്ടോ, ഹെൽപ്പർ. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിമ്മിണി കൂട് അടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മെഷീന് കഴുകിയ സംഭവമാണ്, അതാണ് ഇത്ര ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇത് നേരെ ഡയറക്റ്റ് പേപ്പർ ചെയ്ത് അടിക്കുകയാണെങ്കിൽ ഇത്ര ക്ലിയർ ഇട്ടില്ല. ഹലോ, ചിമ്മിണിക്കൂട് അടി കഴിഞ്ഞു. ഇനി നേരെ സ്റ്റോർ റൂം കാണിച്ചു തരാം. സ്റ്റോർ റൂം ഇത് ഇവിടെ മുതൽ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ സ്റ്റോർ റൂം അടിച്ചതിൻ്റെ ബാക്കി പെയിൻറ്റ് തറ തറ നമ്മൾ പൂശി. അതാണ് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. തറ ഈ സൈഡിൽ നല്ല വെയിലുള്ള ഭാഗമുണ്ട്, ഭയങ്കര നിരപ്പാണ്. അതിങ്ങനെ അടിച്ചു വിട്ടു, തറ തറ ഇങ്ങനെ അടിച്ചു വിട്ടു കേട്ടോ. ഇത്ര സ്ഥലം അടിക്കണ്ടായി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ടൈല് നോക്കാൻ നമ്മൾ തൊട്ടടുത്തുള്ള അടുപ്പയിലോട്ട് പോയി ബേസ് നോക്കി. അത് കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരും. അങ്ങനെ അത് ഫൈനലി നമ്മളെ സാധനങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്.
ആ, ഇവിടെ അടുത്ത അയൽവാസി തന്നെയാണ്.
അതിവിടെ ഇറക്കാണ് കേട്ടോ. ഇത് ഞങ്ങൾ നോക്കി ക്യാഷൊക്കെ അടച്ചു പോന്നിട്ട് പിന്നെ അവർ വന്നതാണ്.
ആ പണിയുണ്ട്.
മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അവർ വന്നു.
ഞാൻ ഇപ്പം ഇത് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് നോ പോവാ വെച്ചിട്ടാ.
ഇത് അവിടെ സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ഇത് നമ്മളെ പശയാണ് കേട്ടോ. നമ്മൾ പശയിലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇനി വരും കേട്ടോ.